ചേറ്റുവ അസോസിയേഷൻ ഒരുക്കി ഗൂസ്ബെറി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ചേറ്റുവായനം എന്ന പുസ്തകം ചലച്ചിത്ര സംവിധായകനും എഴുത്തുകാരനും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനുമായ പി ടി കുഞ്ഞുമുഹമ്മദ് പ്രകാശനം ചെയ്തു.
ഏഹ് എനിക്ക് വളരെ കൃത്യമായിട്ട് അച്ചടി ഭാഷയിൽ സംസാരിക്കുന്ന എന്റെ ഉമ്മാടെ സഹോദരി ഉണ്ടായിരുന്നു, ബിയാവു സലീമിന്റെ ഉമ്മയാണ്. അവരാണ് പല കവിതകളും ഏഹ് പാടിയിരുന്നത് എന്ന് കേട്ടു. എസ് കെ തളിക്കുളത്തിന്റെ അമ്മുവിന്റെ ആട്ടുംകുട്ടിയൊക്കെ അവരിൽ നിന്ന് കേട്ടിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം അന്ന് തൊട്ട് തന്നെ സാഹിത്യത്തോടും കലയോടും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ചേറ്റുവയിൽ ആഭിമുഖ്യമുണ്ടായി. മുപ്പത്തിനാലോളം എഴുത്തുകാർ ഇവിടെ ഈ പുസ്തക രചനയിൽ ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ വളരെ സീരിയസ് ആയിട്ടൊന്നല്ല സത്യത്തിൽ ഇത് എടുത്തത്.
ഭാഷയോടും സാഹിത്യത്തോടും ചേറ്റുവ എന്നും ആഭിമുഖ്യം പുലർത്തിയിട്ടുണ്ടെന്നും അത് ഇന്നും കെടാതെ നിൽക്കുന്നു എന്നത് അഭിമാനമാണെന്നും പി ടി കുഞ്ഞുമുഹമ്മദ് പ്രകാശന ചടങ്ങിൽ പറഞ്ഞു. ചേറ്റുവയുടെ ചരിത്രം എഴുതുക എന്നത് തന്റെ ഒരുപാട് കാലത്തെ സ്വപ്നമാണെന്നും അത് ചേറ്റുവക്കാർ യാഥാർത്ഥ്യമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് നടത്തിയ സാഹിത്യ സദസ്സ് കവിയും മലയാള സിനിമാ ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ചേറ്റുവ അസോസിയേഷൻ അംഗം സീബു കൊട്ടിലിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ആദ്യ പുസ്തകം G M U P school പ്രധാനാധ്യാപകൻ P B Sajeevan ഏറ്റുവാങ്ങി. പുസ്തകരചനകളെക്കുറിച്ച് അരവിന്ദൻ പണിക്കശ്ശേരി പരിചയപ്പെടുത്തി. യൂസുഫ് സയ്യിദ് മുഹമ്മദ്, programme coordinator Sujith Thekkedath, P T A president Noorjahan Latheef, Yusuf Hamza എന്നിവർ സംസാരിച്ചു.